നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ മധ്യേഷ്യയിലെ സംഭവവിഗതികൾ ചർച്ച ചെയ്യുമ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന hamas തള്ളിക്കളയുന്നു എന്ന രീതിയിലാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. ബന്ദികളെ പൂർണ്ണമായും ഈ 1, 2, 3 എന്ന ക്രമത്തിലല്ല, പൂർണ്ണമായും വിട്ടയച്ചില്ല എങ്കിൽ ഗസയുടെ മേൽ ആക്രമണം ഉണ്ടാകും, ഗസ നരകമാക്കുമെന്നൊക്കെ രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് പ്രസ്താവന ഉണ്ടായിരുന്നു. ഇന്ന് hamas പ്രതിനിധി അബ്ദുൽ ലത്തീഫ് ഖനൂറ അത് നിഷേധിക്കുന്ന, അത് തള്ളിക്കളയുന്ന, ട്രംപിന്റെ ഭീഷണി തള്ളിക്കളയുന്ന പ്രസ്താവനയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് അധിനിവേശത്തിനെതിരെ പ്രതിരോധം ഏതു മാർഗം സ്വീകരിച്ചും ഉണ്ടാകുമെന്നാണ്. അതായത് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന പൂർണ്ണമായും തള്ളിക്കളയുന്നു hamas എന്ന രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന ഒരു സ്ഥിതി കൂടി ഈ അവസരത്തിലുണ്ട്. മറ്റൊന്ന്, MQ-9 എന്ന് പറയുന്ന അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട റീപ്പർ ഡ്രോൺ അത് ഒരിക്കൽ കൂടി ഹൂതികൾ നശിപ്പിച്ചു എന്ന രീതിയിലാണ്. ഹുദൈബ പോർട്ടിനെ ലക്ഷ്യമാക്കി നീങ്ങിയിരുന്ന അമേരിക്കയുടെ ഏറ്റവും അത്യന്താധുനികമായ റീപ്പർ ഡ്രോണാണ് ഹൂതികളുടെ ആക്രമണത്തിൽ തകർന്നിരിക്കുന്നത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഇതിൻ്റെ ഒരു സാങ്കേതിക തികവാണ് ഈ അന്താരാഷ്ട്ര പ്രതിരോധ വിദഗ്ധരെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. അത് എങ്ങനെ ഹൂതികൾക്ക് തകർക്കുവാൻ കഴിഞ്ഞു എന്നതാണ് വലിയ ആശ്ചര്യമുണ്ടാക്കുന്ന കാര്യം. പ്രത്യേകിച്ചും റഡാറിലൊന്നും പെടാതെ ലക്ഷ്യസ്ഥാനത്തെത്തി ആ സ്ഥലങ്ങളുടെയൊക്കെ വിവരങ്ങളൊക്കെ ശേഖരിച്ച് തിരികെ എത്തുവാൻ കഴിയുന്ന രീതിയിലുള്ള സാങ്കേതിക തികവുള്ള ഒരു റീപ്പറാണ് ഈ MQ-9. അത് എങ്ങനെ ഹൂതികൾക്ക് തകർക്കുവാൻ കഴിയുന്നു? അതിൻ്റെ മികച്ചു നിൽക്കുന്ന ഈ സാങ്കേതിക സപ്പോർട്ട് ഹൂതികൾക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത് എന്ന രീതിയിലാണ് അമേരിക്കയിലെ പ്രതിരോധ വിദഗ്ധരുടെ ഇടയിലേക്ക് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. പ്രത്യേകിച്ചും ഇത്തരം ഡ്രോണുകൾ ഏകദേശം ഗസയും ഇസ്രായേലും തമ്മിൽ ഈ പ്രശ്നമുണ്ടായതിനു ശേഷം 18ഓ 15ഓ ഡ്രോണുകൾ, ഇത്തരം MQ-9 ഡ്രോണുകൾ അമേരിക്കയുടേതായി ഹൂതികൾ നശിപ്പിച്ചിട്ടുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ഹൂതികളുടെ ഒരു നാശത്തോടു കൂടി മാത്രമേ ഗസയിൽ ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ വിജയിക്കാൻ കഴിയൂ. കാരണം എപ്പോൾ ഇസ്രായേൽ ഗസയെ ആക്രമിക്കുന്നു അപ്പോഴൊക്കെ ഹൂതികളുടെ ഭാഗത്തു നിന്ന് കനത്ത ആക്രമണം ഇസ്രായേലിനെ നേരിടേണ്ടി വരുന്നുണ്ട്. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ഭീഷണിയാണ്. കാരണം ഇസ്രായേലും ഈ ഹൂതികളും തമ്മിൽ വളരെ വലിയ കിലോമീറ്ററുകളുടെ അന്തരമുണ്ട്. അവിടത്തേക്ക് ഇസ്രായേൽ ഒരു ആക്രമണം, ഒരു വ്യോമമാർഗമുള്ള ആക്രമണം എന്ന് പറയുന്നത് കുറച്ചുകൂടി ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഹൂതികളുടെ ആസ്ഥാനം എന്ന് പറയുന്നത് ചെങ്കടലും അതുപോലെ യമനുമാണ്. യമനിലെ മലമടക്കുകളിൽ അത് അവിടത്തേക്ക് ഈ വ്യോമ ആക്രമണങ്ങളൊക്കെ വളരെ പ്രയാസകരമാണ്, മിസൈൽ ആക്രമണങ്ങളൊക്കെ. മാത്രമല്ല ഈ മലമടക്കുകളായിരിക്കുന്നത് കൊണ്ട് തന്നെ ഹൂതികൾക്ക് ഏത് ഭാഗത്തു നിന്നാണ് തങ്ങൾക്കെതിരെ വരുന്ന ആക്രമണങ്ങൾ എന്ന് നേരത്തെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹൂതികളുടെ രഹസ്യങ്ങളൊക്കെ മനസ്സിലാക്കുവാൻ അമേരിക്ക വിടുന്ന ഈ റീപ്പറുകളാണ് മിക്കപ്പോഴും ഹൂതികൾ നശിപ്പിച്ചു കളയുന്നത് എന്നത് വലിയൊരു തിരിച്ചടിയായി അമേരിക്കയും ഇസ്രായേലും ഒക്കെ വിലയിരുത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ഏകദേശം 38 മുതൽ 35 മുതൽ 38 മില്യൺ ഡോളറാണ് ഒരു റീപ്പറിന്, അതായത് MQ-9 റീപ്പറിൻ്റെ നിർമ്മാണ ചിലവ് എന്ന് പറയുന്നു. അങ്ങനെ 15ഓ 18ഓ റീപ്പറുകൾ ഈ 1.5 വർഷത്തിനിടയ്ക്ക് നശിപ്പിച്ചു എന്ന് പറയുമ്പോൾ അമേരിക്കയ്ക്ക് അത് നൽകുന്ന സാമ്പത്തിക ആഘാതം വളരെ വലുതാണ്. പ്രത്യേകിച്ച് ഈ അമേരിക്ക വളരെ രഹസ്യമായി സൂക്ഷിക്കുന്ന റീപ്പറുകളാണ് ഇത് എന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇത് ഏതെങ്കിലും രാജ്യങ്ങൾക്കൊക്കെ വിറ്റാൽ ഈ റീപ്പറുകളുടെ സാങ്കേതിക രഹസ്യങ്ങളൊക്കെ റഷ്യയും ഇറാനും ചൈനയുമൊക്കെ ചോർത്തുമെന്നും അത് തങ്ങൾക്കെതിരെ എപ്പോഴുമൊക്കെ ഉപയോഗിക്കുമെന്നുള്ളൊരു ഭയം നിൽക്കുന്നത് കൊണ്ട് തന്നെ വളരെ രഹസ്യമായി അമേരിക്ക ഉപയോഗിക്കുന്ന ഇത്തരം റീപ്പറുകളാണ് ഇപ്പോൾ ഹൂതികൾ നശിപ്പിച്ചു കളയുന്നത്. അതിന് സാങ്കേതിക തികവ് ഹൂതികൾക്ക് എവിടെ നിന്ന് കിട്ടുന്നു എന്ന കാര്യത്തിലൊക്കെ അമേരിക്കയ്ക്ക് വലിയ ഒരു സംശയം നിലനിൽക്കുന്ന ഒരു സന്ദർഭം കൂടിയാണിതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്നുകൂടി വരുന്ന പ്രധാന വാർത്തകൾ എന്ന് പറയുന്നത് ഈ ചർച്ച, ഈ അമേരിക്കയും ഹമാസും തമ്മിൽ നടക്കുന്ന ചർച്ച അത് സ്ഥിരീകരണമുണ്ടാകുന്നു എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരികയാണ്. നേരത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഇത് സംബന്ധിച്ച് വാർത്തകൾ കൊടുത്തിരുന്നുവെങ്കിലും അമേരിക്കയുടെ ഭാഗത്തു നിന്ന് അതിനൊരു സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കരോലിന വൈറ്റ്, അതായത് ഡൊണാൾഡ് ട്രംപിന്റെ ഔദ്യോഗിക വക്താവ് തന്നെ ചർച്ച സ്ഥിരീകരിക്കുകയാണ്. ഖത്തറിൽ ഹമാസും അമേരിക്കയും തമ്മിൽ നേരിട്ട്, കാരണം ഇസ്രായേലിന്റെ ഇടപെടലുകൾ ഉണ്ടാകാതെ നേരിട്ട് ചർച്ച നടത്തുന്നു എന്ന വിവരം പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ആ ചർച്ച നയിക്കുന്നത്, ചർച്ചയിൽ അമേരിക്കയെ പ്രതിനിധീകരിക്കുന്നത് മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ പ്രസിഡന്റ് പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫ് ആണെന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. ഹമാസിന്റെ പ്രതിനിധികളും അമേരിക്കയും തമ്മിൽ ചർച്ച നടക്കുന്നു ഖത്തറിൽ എന്ന വിവരവും ഈ അവസരത്തിൽ പുറത്തു വരികയാണ്. ഇത് അതോടൊപ്പം തന്നെയാണ് അമേരിക്കയുടെ ഒരു ഭീഷണിയും ഉണ്ടാകുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നു. ചർച്ചയും ഒപ്പം തന്നെ ഭീഷണിയും നേരത്തെ തന്നെ അമേരിക്കയുടെ ഒരു ഭാഗമായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ മിസൈലുകൾ വിടുന്ന കുള്ളനെന്ന് നേരത്തെ വടക്കൻ കൊറിയയെ വിളിച്ചാക്ഷേപിച്ചിരുന്നു നമ്മുടെ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയെ പ്രസിഡന്റ്, ആദ്യ തവണ പ്രസിഡന്റ് ആകുമ്പോൾ. അപ്പോൾ വടക്കൻ കൊറിയ അദ്ദേഹത്തെ വിളിച്ചത് ഈ തലയ്ക്ക് സ്ഥിരതയില്ലാത്ത പടുകിഴവൻ എന്നാണ്. പക്ഷേ ആ സമയത്ത് തന്നെ ചർച്ചയും നടക്കുന്നുണ്ടായിരുന്നു. വടക്കൻ കൊറിയയും അമേരിക്കയും തമ്മിൽ ചർച്ചയും നടക്കുന്നുണ്ടായിരുന്നു. അവസാനം സിംഗപ്പൂരിൽ ഒരു കരാറിലും അമേരിക്കയും വടക്കൻ കൊറിയയും ഏർപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അതുപോലെ ഇപ്പോഴും ഹമാസിനെ ഭീഷണിപ്പെടുത്തുകയും ഒപ്പം തന്നെ ഹമാസുമായിട്ട് ഖത്തറിൽ ചർച്ച നടത്തുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അമേരിക്കയുടെ ചർച്ചയും ഭീഷണിയും ഒക്കെ അതിൻ്റെ ഒന്നും ഒരു സ്ഥിതി നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. എപ്പോഴും മാറിയും മറിഞ്ഞും വരാവുന്ന ഒരു സ്ഥിതിയാണ്. പ്രത്യേകിച്ചും അദ്ദേഹം ഈ ലോക നേതാക്കന്മാർക്കെതിരെയൊക്കെ ഇത്തരം പ്രസ്താവനകൾ ഉന്നയിക്കുന്നതിൽ വലിയ മിടുക്ക് കാണിക്കുന്ന ആളാണ്. പ്രത്യേകിച്ചും ഈ സെലൻസ്കിയെ, ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി അദ്ദേഹം ഹാസ്യ നടനെന്നൊക്കെ വിളിച്ച് ആക്ഷേപിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ട്രംപിന്റെ പ്രസ്താവനയും ഭീഷണിയും ഒക്കെ എത്രത്തോളം അതിന് സ്ഥായിഭാവം ഉണ്ടാകുമെന്ന കാര്യത്തിൽ നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. ഭീഷണിയും ഉണ്ടാകും, ഒപ്പം തന്നെ ചർച്ചയും ഉണ്ടാകും, ഒപ്പം തന്നെ കരാറുകളും ഉണ്ടാകും എന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത് എന്ന ഒരു കാര്യവ്യവസ്ഥയിലുണ്ട്, കാരണം അവസരത്തിലുണ്ട്. കാരണം ഹമാസിനെതിരെ ഭീഷണി ഉയർത്തുന്നു, ഗാസ നരകമാക്കുമെന്ന് പറയുന്നു. ഒപ്പം തന്നെ ഖത്തറിൽ അതുമായിട്ട് ഹമാസുമായിട്ട് ചർച്ചയും നടക്കുന്നു എന്നൊരു വിവരം ഈ അവസരത്തിൽ നമ്മൾ ചേർത്ത് വായിക്കേണ്ടത്. മറ്റൊന്ന് ഇറാന്റെ പ്രസ്താവന വരികയാണ്. കാരണം മറ്റൊരു വാർത്തയും കൂടി ചേർത്ത് വെക്കുമ്പോഴാണ് ഇറാന്റെ പ്രസ്താവനയുടെ ഗൗരവം നമുക്ക് മനസ്സിലാകുന്നത്. കാരണം അമേരിക്ക കഴിഞ്ഞ ദിവസം കെയ്റോയിൽ കൂടിയ അറബ് രാജ്യങ്ങളുടെ അടിയന്തര ഉച്ചകോടി പാസാക്കിയ പ്രമേയത്തെ തള്ളിക്കളയുന്നു എന്നാണ്. കാരണം ആ പ്രമേയത്തിൽ പറയുന്നത് 53,000 കോടി ഡോളറിന്റെ പുനരധിവാസ പാക്കേജാണ് ഗസയ്ക്ക് വേണ്ടി. ഗസയെ 5-6 വർഷങ്ങൾക്കുള്ളിൽ പുനർനിർമ്മിക്കുമെന്ന പാക്കേജാണ് ഖത്തറിന്റെയും ഈജിപ്തിന്റെയും ഒക്കെ നേതൃത്വത്തിൽ മുന്നോട്ട് വെച്ചത്. ആ പാക്കേജ് തള്ളിക്കളയുന്ന പ്രസ്താവന അമേരിക്കയുടെ ഭാഗത്തുണ്ടാകുന്നു. അമേരിക്ക ആ പാക്കേജ് തള്ളിക്കളയുന്നു എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇറാന്റെ പ്രസ്താവനയും കൂടി വരുന്നു എന്നാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇറാൻ പറയുന്നത് ഗസയുടെ മേലിൽ എന്തെങ്കിലും ആക്രമണമോ അതുപോലെ ഗസയെ ഒഴിപ്പിക്കാനുള്ള എന്തെങ്കിലും നിർദ്ദേശമോ അത് തള്ളിക്കളയുന്നു അറബ് രാജ്യങ്ങൾക്കൊപ്പം എന്നാണ് ഇറാനും പറയുന്നത്. അതായത് അറബ് രാജ്യങ്ങളും ഇറാനും തമ്മിൽ ഒരു സഖ്യത്തിന്റെ അല്ലെങ്കിൽ ഒരു സൗഹൃദത്തിന്റെ അന്തരീക്ഷം കൂടുതൽ ഉണ്ടാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ എന്ന് പറയുന്നത്. മറ്റൊന്ന് ഈ ഡൊണാൾഡ് ട്രംപിന്റെ ഗാസ ഭീഷണിയാണ്. ഗസ ഭീഷണി അത് എത്രത്തോളം പ്രാവർത്തികമാക്കും എന്ന രീതിയിൽ സംശയമുണ്ട്. കാരണം ഡൊണാൾഡ് ട്രംപ് ഈ ഉക്രൈനെ നടുവിരൽ നിർത്തി ഭീഷണിപ്പെടുത്തി സെലൻസ്കിയെ കൊണ്ട് കരാർ ഒപ്പിടിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ ആയിരിക്കില്ല ഗസയുടെ കാര്യം. കാരണം ഉക്രൈൻ എന്ന് പറയുന്നത് റഷ്യയുടെയും യൂറോപ്യൻ യൂണിയന്റെയും ഒക്കെ പിൻബലത്തിൽ റഷ്യക്കെതിരെ യുദ്ധം ചെയ്യാൻ ഒരുങ്ങിയ ഒരു രാഷ്ട്രമാണ്. പക്ഷേ ഗസയുടെയും പലസ്തീൻ്റെയും ചരിത്രം വേറെയാണ്. അവർ യാതൊരു രാജ്യങ്ങളുടെയും പിന്തുണയും ഇല്ലാതിരുന്നിട്ടും ഈ ചീറിപ്പാഞ്ഞു വരുന്ന ഇസ്രായേലിന്റെ കവചിത വാഹനങ്ങൾക്ക് മുന്നിൽ ഈ കവണയിൽ കല്ല് തൊടുത്ത് പ്രതിരോധം തീർത്ത ആത്മധൈര്യത്തിന്റെ ഉടമകളാണ് ഈ ഗസയിലെയും ഫലസ്തീനിലുമൊക്കെ ആളുകൾ. അവർ ഈ ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി എത്രത്തോളം വകവയ്ക്കുമെന്ന കാര്യത്തിൽ അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ വലിയ ചോദ്യം തന്നെ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും ആരും സഹായിക്കാനില്ലാതിരുന്ന സമയത്ത് ലോകത്തെ ഏറ്റവും വലിയ സയണിസ്റ്റ് രാജ്യത്തോട്, ലോകത്തെ ഏറ്റവും വലിയ മൊസാദ് എന്ന് പറയുന്ന ഇന്റലിജൻസ് ബ്യൂറോയുള്ള രാജ്യത്തോട് അമേരിക്കയും ബ്രിട്ടനുമൊക്കെ താരാട്ടു പാട്ടുപാടി ഉറക്കുന്ന, ആയുധങ്ങൾ കൊടുത്ത് സഹായിക്കുന്ന ഇസ്രായേലിനോട് ആത്മധൈര്യത്തിലൂന്നി സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര സ്വപ്നങ്ങളിലൂന്നി പൊരുതി നിന്ന രാജ്യമാണ്, ഒരു പ്രദേശമാണ് ഗസയും ഇസ്രായേലുമൊക്കെ. അപ്പോൾ ഗസയും ഫലസ്തീനുമൊക്കെ. അപ്പോൾ അവർ ഈ ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി എത്രത്തോളം വകവയ്ക്കുമെന്ന കാര്യത്തിലൊക്കെ സംശയമുണ്ട്. കാരണം ഇപ്പോൾ സ്ഥിതിഗതികൾ ആകെ മാറുകയാണ്. ഇറാന്റെ പിന്തുണയുണ്ട്, ഹിസ്ബുള്ളയുടെ പിന്തുണയുണ്ട്, അതുപോലെ ഹൂതികളുടെ പിന്തുണയുണ്ട്, ഖത്തറും സൗദിയുമൊക്കെ ഒപ്പം നിൽക്കുന്നു. സൗദിയുടെ പ്രസ്താവന ഈ അടുത്ത ദിവസങ്ങളിലും ഉണ്ടായിരുന്നതാണ്. വെസ്റ്റ് ബാങ്കും ഗസയും ചേർന്നുകൊണ്ട് കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി ഒരു ഫലസ്തീൻ രാജ്യം രൂപീകരിക്കാതെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകില്ല എന്ന രീതിയിൽ സൗദി അറേബ്യയുടെ പ്രസ്താവന ഉണ്ടായിരുന്നു. ഇവരാരും സഹായത്തിനില്ലാതിരുന്ന ഒരു പൂർവ്വകാലത്തിലും ഇസ്രായേലിനോട് പടപൊരുതി നിന്ന ഒരു ചരിത്രമാണ് ഗസയ്ക്കും ഫലസ്തീനും ഉള്ളത്. അതുകൊണ്ട് ഇപ്പോൾ സ്ഥിതികൾ ആകെ മാറുകയാണ്. ഇപ്പോൾ ഒരുപാട് രാജ്യങ്ങൾ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇസ്രായേലിനും അമേരിക്കയും ഉയർത്തുന്ന ഭീഷണി അത് ഗസയും ഹമാസുമൊക്കെ തള്ളിക്കളയും എന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല എന്നത് വലിയൊരു യാഥാർത്ഥ്യമായി നിൽക്കുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.